ഹായ് ഗൈസ്, അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരു സ്പെഷ്യൽ പരിപാടിക്ക് വേണ്ടി രാത്രി 12 മണിക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് പോലെ മഞ്ചേരി അച്ചു മഞ്ചേരിയുടെ യന്ത്ര ഫാക്ടറിയോ. ഹായ്,
ആ, ഞങ്ങളൊരു വീഡിയോ എടുക്കാം.
സുഖം. അപ്പോൾ എല്ലാവർക്കും അറിയുന്നത് പോലെ ഇന്ന് മഞ്ചേരി അച്ചു മഞ്ചേരിയുടെ ഹാപ്പി ബർത്ത്ഡേ ദിനമാണ്. അപ്പോൾ ഈ ഒരു ജന്മദിന ആഘോഷത്തിൻ്റെ ഭാഗമായി ഞങ്ങളെല്ലാവരും 12 മണിക്ക് വീട് വിട്ടിറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ കയ്യിൽ കേക്കുണ്ട്. അർഷബാത്തിന്റെ കയ്യിൽ എന്താ ഉള്ളത്?
അവിടെ സർപ്രൈസ് ആക്കിയിട്ടുള്ള ഒരു ലൈവ്
കുറച്ച് ഉറക്കെ പറയും.
ഒരു ഗ്ലിറ്റർ ആർട്ട് ഉണ്ട്. പിന്നെ എനിക്കൊരു ടീഷർട്ട് ഉണ്ട്.
ആ, ടീഷർട്ട് ഉണ്ട്. അപ്പം ഇതിൽ SBK കാണിച്ചതാ. ഇത് ഓരോരുത്തർ ഓരോരുത്തർ വക കൊടുന്നു കേട്ടോ. ഇത് ഞാൻ കൊടുന്നാണ് ഒരു വാച്ചാട്ടോ, കാണിച്ചു കൊടുക്കട്ടെ.
കാണിച്ചു കൊടുക്കണല്ലോ.
ഏ ആ, അവിടെ നടന്നാൽ മതിയില്ലേ?
ആ ഒന്ന് തുറന്നാ പോരെ?
അത് മതി, അത് മതി.
ഓക്കെ.
ആ,
അപ്പം ഇത് വാച്ച് ഏതാ വാച്ച് എന്നുള്ളത് അവിടെ നിന്ന് എല്ലാവർക്കും കാണിച്ചു തരാം. പിന്നെ ഓരോരുത്തർ പോപ്പർ കൊണ്ടുവന്നിട്ടുണ്ട്, കേക്ക് വാങ്ങിക്കണേ നമ്മൾ. അപ്പം നമ്മളെ കൂടെ ദുൽഖറിൻ്റെ ക്യാമറമാൻ SBK ഉണ്ട്.
പിന്നെ സ്നേഹം.
കഴിഞ്ഞ വ്ളോഗിൽ തന്നെ ഒരുപാട് ആൾക്കാരാണ് SBKയുടെ കാര്യങ്ങളെ കുറിച്ച് സംസാരിച്ചതും അതിൽ കേരളക്കാരെ ഏറ്റെടുത്തതും വളരെ മനോഹരമായ രീതിയിലായിരുന്നു. പാവമായി
കേരളക്കാര് എല്ലാ കാര്യവും.
അതിൻ്റെ ക്ഷീണത്തിൽ നിന്ന് ഇപ്പോഴും കര കയറിയിട്ടില്ല. SBK തത്വം പറഞ്ഞാണ്ടേ, SBK തത്വം പറഞ്ഞാണ്ടേ
എടാ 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 ജാസിക്കുണ്ട്.
അജാസിക്കനെ വിളിച്ച് പറഞ്ഞില്ലല്ലോ.
അടക്ക പറയട്ടെ. SBKന്റെ പെണ്ണുങ്ങൾ പാവാണ്, എല്ലായിടത്തേക്കും ഓനെ വിടും, എങ്ങട്ടാ പോണ്ടിച്ചാ പോയിക്കോ, അങ്ങനെയും ഫ്രീഡം കൊടുക്കണ ഒരു വൈഫാണ് SBKന്റെ വൈഫ് കേട്ടോ, ഷെയ്ബ.
ഇത് എഴുതി കൊടുത്തതാണോ?
എല്ലാവർക്കും അറിയാം. അപ്പൊ ഷെയ്ബ അങ്ങനെയും പറഞ്ഞിട്ട് SBK ആരോ കഥ ആയിട്ട് ഞങ്ങളെ പറഞ്ഞ് പേടിപ്പിച്ചു. അതായത് പെണ്ണിട്ടി കഴിഞ്ഞാൽ പിന്നെ സമാധാനം ഉണ്ടാവില്ല, സ്വൈര്യം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളാണ്ട് പേടിപ്പിച്ചു. എന്നിട്ട് പാവ നാട്ടുകാരൊക്കെ കരുതിയത് SBKന്റെ കഥയാണ്. SBKന്റെ കഥയല്ല പറഞ്ഞത്, ആരോ കഥ പറഞ്ഞത്. പക്ഷേ ഷെയ്ബന്റെ തലയ്ക്കാ കുറ്റം പോയത് കേട്ടോ. പാവ എല്ലാവിധ ഫ്രീഡം കൊടുക്കുന്ന ആളാണ്. അതുപോലെ നമ്മളെ കൂടെ അമ്പാനുണ്ട്, അല്ല സൽമാനുണ്ട്, ജസീമൊക്കെ ഉണ്ട്. ജസീമൊക്കെ വ്ളോഗിൽ അധികം മുഖം കാണിക്കാത്ത ആളാണ്, കാരണം ഒളിവിലാണ്, പല സമയത്തും ദുബായിലാണ് ഉണ്ടാവല്, ഓരോ കാര്യങ്ങൾ ചെയ്ത് നാട്ടിൽ നിന്ന് പോകും.
From Dubai.
അതുപോലെ തന്നെ ഷാനുക്ക കൊണ്ടിട്ട് നമ്മളെ കൂടെ ചോദിച്ചിട്ടുണ്ട്. നബീലിക്ക ഉണ്ട്. ഇക്കുവാ ഇക്കുവാ ഇക്കു 4 ദിവസമായിട്ടൊരു കല്യാണത്തിന് കൂടിയിട്ട് നമ്മളെ കൂടെ ഒന്നുമില്ല കേട്ടോ.
Ikku come here, come here.
4 ദിവസത്തെ നാളെ ഉണ്ടോ?
കഴിഞ്ഞിട്ടില്ല, നാലുണ്ട് അത്ര.
നാളെയുണ്ട്.
ഇതെന്താ കല്യാണത്തിന് സീരീസാ? അപ്പോൾ നാളെ ഒരു കല്യാണം 5 ദിവസമായിട്ട് ഇക്കുനെ കാണാനല്ല, എല്ലാ ദിവസവും നോക്കുമ്പോൾ കല്യാണം. അപ്പോൾ ചോദിച്ചു വേറെ വേറെ ഉണ്ടല്ലോ, ഒരു കല്യാണം തന്നെയാണ് കേട്ടോ. ഇങ്ങോട്ട് പൊട്ടിച്ചില്ല കേട്ടോ, മൂക്ക് കൂടെ കണക്ക് കയറും. അപ്പോൾ ഞങ്ങളെല്ലാവരും ഇപ്പം അച്ചുവിൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളത്. നമ്മളിവിടെ എത്തിയത് ആരും അച്ചുവിനോട് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞങ്ങളെല്ലാവരും നേരെ അവിടെ പോയിട്ട് അവനെ സർപ്രൈസ് ചെയ്യാന്നാണ് വിചാരിക്കണത്.
ഞാനൊരു ഒറിജിനൽ കൊണ്ട് വിളിച്ചിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അവൻ്റെ ഉപ്പാനെ വിളിച്ചിട്ട് നമ്മൾ ചോദിച്ചു നോക്കും എന്താ മട്ടൻ എന്നുള്ളത്. ചോദിച്ചിട്ട് നമുക്ക് കാര്യങ്ങൾ ഒച്ച ഉണ്ടാക്കല്ലേ ചങ്ങായിയെ, ഇതെടുക്കട്ടെ. ഹായ്. അപ്പം ഇനി നമുക്ക് നേരെ അച്ചുവിൻ്റെ വീട്ടിലേക്ക് മെല്ലെ നടന്ന് പോയോക്കട്ടോ.
ആ, ഉപ്പനെ വിളിച്ചാ?
ഉപ്പനെ വിളിക്കാം. ഇപ്പം വ്ളോഗ് കട്ട് ചെയ്തിട്ട് ഇപ്പോൾ വിളിക്കാം കേട്ടോ, കട്ടേ. അപ്പോൾ ഞങ്ങൾ അച്ചുവിൻ്റെ വീടിൻ്റെ അടുത്തെത്തി, തൊട്ട് പുറത്തെത്തി. ഈ കരിമ്പ് ജ്യൂസും ഇളനീർ ജ്യൂസിൻ്റെ അപ്പുറത്താണ് അവൻ്റെ പെരട്ടാ.
അപ്പം അതാണ് അച്ചുവിൻ്റെ രണ്ട് നില വീട്. അപ്പോൾ അച്ചുവിൻ്റെ ഉപ്പാനപ്പം ഞാൻ വിളിച്ച് ഉറങ്ങി വെച്ചു. പിന്നെ ഉറങ്ങാതെ തൈ നേരത്തെ വെച്ചു. അല്ല പറഞ്ഞിങ്ങനെ അച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് ഞങ്ങൾ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നു, നിങ്ങളൊന്ന് ഗേറ്റും വാതിലും തുറന്നിടാണ്. ഇപ്പോൾ പറഞ്ഞ് ഞാൻ മെല്ലെ വന്ന് തുറന്നിടാണ്. അപ്പോൾ അച്ചുവിൻ്റെ ഇപ്പോൾ വളരെ സപ്പോർട്ടീവ് ആയിട്ടുള്ള ഒരു വ്യക്തിയാട്ടോ. ഞാൻ കണ്ടതിൽ കണ്ടുപ്പമാരിൽ നിന്ന് വളരെ വ്യത്യസ്തമായ ഒരു ഉപ്പയാണ്. എന്തിനും കൂടെ നിൽക്കുന്ന ഒരു ഉപ്പയാണ് അച്ചുവിൻ്റെ ഉപ്പട്ടാ. സൂപ്പർ മനുഷ്യനാണ്, എ ക്ലാസ് ക്യാരക്ടറുള്ള ഒരു വ്യക്തിയാണ്. ഞാൻ എപ്പോഴും അച്ഛനോട് പറയുന്ന കാര്യം, ആ കാര്യത്തിൽ എനിക്ക് ഭയങ്കര ഭാഗ്യവാനാണ് എൻ്റെ ഉപ്പാൻ്റെ കാര്യത്തിൽ പറയുന്ന ആളാണ്. അപ്പം ഗേറ്റും അതിലും ഉപ്പ തുറന്നു തരാൻ ബാബാ ഹലോ ഫ്ലാഷ് ഓണാക്കാൻ കഴിയോ? എല്ലാവരും ഇവിടെ നിന്നോ, ഇവിടെ നിന്നോ, ഇവിടേക്ക്. അഥവാ കാണുകയാണെങ്കിൽ രണ്ടാളെ കണ്ടാൽ മതി. ഇടക്കിടക്ക് അയ്യേ ഒച്ചണ്ടായി ഒച്ചണ്ടായി. ഇപ്പ I gate തുറക്കല്ലേ, ഒച്ചണ്ടായിട്ടില്ലല്ലോ.
എല്ലാരും ഉണ്ടോ?
മെല്ലെ പറയേ, എല്ലാവരും ഉണ്ട്. Thank you thank you. മെല്ലെ വരും മെല്ലെ വരും മെല്ലെ വരും. ഇപ്പ ഇപ്പ വരിപ്പ, പരിപാടിയിൽ പങ്കുചേരൂ. മെല്ലെ പോരി മെല്ലെ. ആ റൂം അറിയാ.
ഇങ്ങനത്തെ സപ്പോർട്ടീവ് ഡാഡിമാരാണ് നമുക്ക്.
ഇമ്മ നീച്ചൂലല്ലോ, ഇമ്മ നീച്ചൂല. ചിലപ്പോൾ ഒച്ചമുളി കേട്ടാണ്ട്.
ആ
രണ്ടാളല്ലേ ഉള്ളൂ ഇവിടെ, ഇമ്മ ഇപ്പം തന്നെ ഉള്ളൂ.
ഏ ആ
ഞാൻ ബെല്ലടിച്ച് തുടങ്ങിയാൽ
അയ്യേ ബെല്ലടിക്കല്ലേ പൊട്ടാ.
ഉമ്മ ഉണ്ടോ?
ഇമ്മ എവിടെയാ കിടക്കണേ?
ഉമ്മമ്മേ
മേലെ.
ഉറങ്ങിയോ? ഉമ്മ ഉറങ്ങിയോ?
ആ ഇമ്മമ്മ നീച്ചരുതില്ലേ, ഇമ്മമ്മ നീച്ചരുതില്ലേ?
ഉമ്മ ഉറങ്ങിയോ? ഉമ്മമ്മ വിളിച്ചിട്ടുണ്ട്.
ഞാൻ ഫ്ലാഷ് ഓൺ ആക്കിയാലോ?
ആ ഇല്ല, മെല്ലെ വൺ റൂം. ആ ഫ്ലാഷ് ഓൺ ആയിക്കോ. സൗണ്ട് ഉണ്ടാക്കരുതേ, സൗണ്ട് ഉണ്ടാക്കരുതേ. ഇവിടെ എടാ, ഇവിടുത്തെ റൂമിൽ ഇമ്മമ്മ ഉറങ്ങുന്നുണ്ട്. ഇപ്പ ആ വാതില് ചാരണോ, ചെറുതായിട്ട് ചാരണോ? എടാ കേക്കുന്നാ? ഏ പോപ്പറ പോണ്ടി. ഇപ്പ ബാക്കി ഞങ്ങളേറ്റുണ്ട്. Thank you. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല. നടക്ക് നടക്ക്. മുണ്ടണ്ട മുണ്ടണ്ട, മുണ്ടല്ലേ മുണ്ട. അത് കാണിച്ചു കൊടുക്ക്, അത് കാണിച്ചു കൊടുക്ക്. മഞ്ചേരിയുടെ മുത്തിന് പിറന്നാൾ ആശംസകൾ. സൗണ്ട് ഉണ്ടാക്കല്ലേ, കേക്ക് ഇപ്പൊ തരൂല. നടക്കുന്നായി. ബാക്കിയൊക്കെ യൂട്യൂബിൽ കണ്ടോളൂ. അടക്ക് അടക്ക്. അല്ലല്ല, ലൈറ്റ് വേണം, ലൈറ്റ് ഓൺ ആക്കാൻ അറിയണം.
ഉള്ളെന്ന് പൊട്ടിച്ചാൽ മതി. രാവിലെ ഒരടിച്ചറിൻ്റെ ഒരു പാവം. ഇവിടുന്ന് പൊട്ടിച്ചാൽ പറ്റില്ല, വല്യമ്മണ്ട്. ഉള്ളെന്ന് പൊട്ടിച്ചാൽ മതി. അവിടെ കിടക്ക് തുറക്കാനായിട്ടില്ല. ജിംഷാദെ നല്ല ആംഗിളേതാ. ഇവിടുന്നോ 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 ഇവിടുന്ന് നേരെ പോയിക്കട്ടോ. മൈക്ക് വർക്കിംഗ് അല്ലേ ആണെന്ന് തോന്നുന്നു. കുഴപ്പമില്ല. ചിരിക്കല്ലേ മണ്ട. എടാ പൊട്ട, അങ്ങനെ കൊട്ടല്ലേ. ഓൻ്റെ പണ കൊട്ടിച്ചാൽ മതി. ഞാൻ പുറത്തു വന്നാ ഈ പൊട്ടനൊക്കെ കൊണ്ട് സർപ്രൈസ് കൊണ്ട് പോണേ. ഓൻ്റെ പന വിളിയെ ഞാൻ ഉണ്ടാക്കി. ഓൻ്റെ ഉമ്മ ഷർട്ടിട് ഷർട്ടിട്
ആക്കണ്ട ഇനി.
ഷർട്ടിട്ടോ, ഞാൻ ഷർട്ടിട്ടോ ഷർട്ടിട്ടോ വേ ഷർട്ടിട്.
ആരും നോക്കൂല കേട്ടോ.
പ്രശ്നമില്ല, കേക്ക് കട്ട് ചെയ്യുമ്പോ എനിക്ക്
വല്യമ്മ എടാ നിങ്ങളങ്ങനെ കൊച്ചുണ്ടാക്കണ്ടില്ലേ നീ? വല്യമ്മ കിടക്കല്ലേ, എല്ലാരും കൂടെ കൂക്കി ആർക്ക്
ഓനെ ചതിച്ചു, ഇത് തിരിച്ചു കൊടുക്കണം.
എന്തേ അടി
ചങ്ങായി പൊട്ടിച്ചറിയില്ലെങ്കിൽ പറയും. പൊട്ടി ആ കറക്റ്റ് സമയത്ത് പൊട്ടിച്ചത്.
അച്ഛ അച്ഛ.
സാധനം എന്താ അറിയോ? ഞാൻ
പൊട്ടന്മാരെ മതി മതി, ഒച്ചണ്ടാക്കി മതി.
സോഫി വെച്ചില്ലേ, അപ്പൊ ഞാൻ മാറ്റിയത്.
ഇപ്പത്തെ ഒരൊച്ച സ്വപ്നത്തെ കണ്ടാണ് എന്തെങ്കിലും കരുതിക്കോളും. ഇനി ഉണ്ടാക്കണ്ട.
അല്ല പ്ലീസ്, എടാ ഞാൻ പൊട്ടിച്ചിട്ടില്ല.
How's the party?
Thank you, thank you, thank you.
എടാ ഞാൻ പൊട്ടിച്ചിട്ടില്ല, പ്ലീസ്.
അത് മനസ്സിലായി.
എന്നാ കേക്ക് കട്ട് ചെയ്യ്.
നമ്മള് വന്ന്
ആളെത്ര വന്നത്?
ആക്കണ്ടെന്നൊക്കെ പറഞ്ഞാണ്ട്.
എടാ നീ പൊട്ടിക്കലടാ.
എടാ പ്ലീസ്
ഷാനോ, ഇവിടെ ഈ ലൈറ്റ് വർക്ക് ചെയ്യില്ലേ?
സൗണ്ട് ഉള്ള ആ
അത് ആ ലൈറ്റ് അച്ചോ,
ഫുള്ള് ലൈറ്റ് ഇട്. എടാ ഇമ്മലെ കായടാ.
അതിന്റെ വരിയിലയക്കണേ സ്റ്റീലിന്റെ സെലിബ്രേഷൻ കഴിഞ്ഞിട്ട്
പിന്നെ പാർട്ടി പൊട്ടിച്ചാ പിന്നെ ഇവിടെ ആകെ ആവൂലേ.
നീയല്ലേ ഇപ്പൊ വിളിച്ചേ?
ഫാൻ സ്പീഡുണ്ട്.
പൊട്ടിക്കല്ലേ?
ഒന്നുകൂടി പിടിച്ചാണ്ടേ അടിച്ചാലുണ്ട് നാളെ.
അല്ല പ്ലീസ് കേക്ക്, എടാ പ്ലീസ്.
നാളെ ചടിച്ചാലും
നാളെ അടിച്ചാലും തരും.
ചേച്ചി വന്നോളൂ.
കേക്കണത് ഇക്കോ നിക്കണോക്ക്, ഇക്കോ
കൊടുക്ക് കൊടുക്ക്.
ഇപ്പൊ
സ്വന്തം ബർത്ത്ഡേ പോലെ.
അടിച്ചോ.
ഫാൻ എങ്ങനെ സ്പീഡ് ഉണ്ടോ?
അല്ല, ഇപ്പൊ ആരാ ഡോർ?
ഫാൻ ഇടണ്ട.
ഇപ്പാനെ ഞാൻ വിളിച്ച്, ഇപ്പാനെ ഞാൻ വിളിച്ചാണ്ട്
ആ കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
പ്ലാനഡല്ലടത്.
ഇവൽക്കെന്നെ പണിയൊന്നുമില്ല. ഒരു പണിയില്ല.
കസക്കിസ്ഥാനിൽ വന്നു നിനക്ക് വേണ്ടി,
ശരിക്കും എന്നാ ബർത്ത്ഡേ.
നോക്ക്, ദുബായിൽ ജാസി,
അപ്പൊ ഞാനാ
ദുബായിന്ന് വന്നു ജസീം.
ആ
ദുബായിൽ ജാസി.
ഞാൻ പൊട്ടിച്ചേട്ടാ പ്ലീസ്.
പൊട്ടിക്കല്ലേ പൊട്ടിക്കല്ലേ.
ഇനി പൊട്ടിച്ചല്ലേ, ഇനി പൊട്ടിച്ചല്ലേ.
എടാ കേക്ക് മക്കാക്കല്ലേ.
ഓ അല്ല, മുറിച്ച് മുറിച്ച് കേക്ക് മുറിച്ച്.
കൊടുക്ക് കൊടുക്ക്.
നോക്കിയാ എടാ, എല്ലാരും ഇറങ്ങി, എല്ലാരും
അല്ലേ എന്ത്
ഹാപ്പി
ഇറങ്ങി.
പാടണ്ട പാടണ്ട.
അല്ല, പ്രശ്നമൊന്നുമില്ല.
ഇമ്മമ്മണ്ട്.
മനസ്സിലാവുന്നില്ലല്ലോ.
ഞാൻ പിടിച്ചതാ.
അത് പൊട്ടോ?
Okay, ready, 2 3.
1
എടാ കട്ടി കട്ടി.
പൊട്ടിച്ചു പൊട്ടിച്ചു.
ജന്മദിനപ്പം മുറിക്കുവാൻ സമയമായി.
ആ സാധനം മറ്റേ സാധനം.
ഇല്ല ഇല്ല, അല്ലാ.
മഞ്ചേരിയുടെ മുത്തിന് ഹാപ്പി ബർത്ത്ഡേ.
എവിടെടാ?
ഉണ്ടോ? എടാ, വണ്ടിയിൽ മറന്നു വെച്ചത്.
അത് എടാ പൊട്ട സൽമാനെ, ആകെ രണ്ട് സാധനം വാങ്ങിയ വണ്ടിയിലും വെച്ചാ.
നിന്റെ പൊന്നാര സൽമാനെ.
എന്താണ്?
എന്ത് തപ്പണേ സൽമാനെ?
72 വയസ്സാ?
ഇതൊക്കെ വെക്കാനുള്ള.
91.
26 അല്ലേ? എത്രയായി? എത്രയാണ്? എത്രയായി?
27.
26.
പക്ഷേ
സിക്സ്
പക്ഷേ അവിടെ 26 ഇല്ല, 29 ഉള്ളു. അപ്പൊ 9 വാങ്ങി.
29.
ഇത് 6 ആണ് കരുതി വാങ്ങി, ഇങ്ങനെ വാങ്ങി പാക്കറ്റ്. പക്ഷെ ഇത് കുത്തുമ്പോ 9 വരുന്നേ.
കണ്ണട കാണാനില്ല.
ഇവിടെ നല്ല 62 ആടാ, 92 അപ്പുറത്ത് വെക്ക്.
അങ്ങനെ വെച്ചാലോ?
ഒറിജിനാലിറ്റി ഉണ്ടാവില്ല.
മുറിച്ചടാ, ജന്മദിനപ്പം മുറിക്കുവാൻ സമയമായി.
അല്ല, നിങ്ങളപ്പോ
ഇജ്ജ് മുറി. ഇതൊക്കെ ഇപ്പൊ ഞങ്ങള് ഞങ്ങളെ സ്നേഹം നിന്നോടുള്ള.
ഈ സൈക്കോ.
ഞാനാണ് ഗൈസ്.
ആരേലും പൊട്ടിച്ചേ?
പൊട്ടയായി.
പൊട്ടൂലേ?
പൊട്ടമാരെ പൊട്ടൂല.
ഇങ്ങോട്ടാക്കി ഇങ്ങോട്ടാക്കി. ഞാൻ എനിക്കറിയാം.
പൊട്ടൂല, സത്യം പൊട്ടൂല, അത് പൊട്ടൂല.
അല്ലല്ല, പൊട്ടിച്ചിട്ടില്ല, കഴിഞ്ഞിട്ടുണ്ട. അതും കൂടി ആ ചേച്ചിക്ക് അടിച്ചു വരണ്ടേ? വെറുതെ അലമ്പ്.
പുറത്ത് പൊട്ടിക്കാം.
ഞാനെന്നെ ഉണ്ടല്ലോ 2 മണിക്കൂർ അടിച്ചു സ്റ്റീലിന്റെ.
സൗണ്ട് ഇല്ല.
ഇതിമ്മ കൂടെ ഇടല്ലേ, ഇതിമ്മ കൂടെ ഇടല്ലേ? ഇത് ഓൾറെഡി തിന്നാൻ വയ്യ.
എന്നാ പൊട്ടിക്കേ, അല്ല തിന്നേ.
ഹാപ്പി.
എടാ, ഈ സൗണ്ട് ഇല്ലാക്കൊന്നും വെക്കല്ലേ.
കേക്ക് മുറിച്ചൊന്ന്.
മുറിച്ചടാ.
Happy birthday to
Happy birthday to you.
ഒന്നുകൂടി സൗണ്ട് അടിച്ച് പാടിക്കാണി.
ഇല്ല ഇല്ല, പ്രശ്നമില്ല പ്രശ്നമില്ല.
മെല്ലെ മെല്ലെ, അതായത് സ്വകാര്യത്തോടെ പറ. Happy birthday to you, happy birthday to cake വേണ്ട.
സൽമാൻ അടിച്ചു പോട്ടെ.
Happy birthday, happy birthday, happy birthday.
Thank you, thank you, thank you, thank you,
Thank you, thank you, thank you.
മക്കളൊക്കെ വിളിച്ചിട്ടുണ്ടോ ഇൻസ്റ്റന്ന്? Happy birthday to you, happy birthday to you, din din din, happy happy happy. മേത്തക്കല്ലോ.
Cake നാശാക്കരുത്.
ഇനി സമ്മാനങ്ങൾ കൊടുക്കാൻ സമയമായി. എവിടെ മറ്റേത്? ഇതാ.
സമ്മാനൊക്കെ ഉണ്ടോ? കാലിലാണ് സമ്മാനൊക്കെ ഇടുന്നത്.
ആദ്യമായിട്ടാണ് ആദ്യത്തെ സമ്മാനം, ആദ്യത്തെ ബർത്ത്ഡേ സമ്മാനം ഇതാ സ്പോൺസർ ചെയ്യുന്നു.
My God.
ഇപ്പൊ ഇപ്പൊ കുറഞ്ഞു.
ഇപ്പൊ ഇവിടെ ഉറങ്ങിയോ?
നിങ്ങൾ ആഘോഷിച്ചോളിയാണ്. ഞാൻ രാവിലെ യൂട്യൂബിൽ കണ്ടോണ്ടായിരുന്നു.
സൈക്കോന്റെ സൗണ്ട് കേട്ടപ്പോഴാണ് നിനക്ക് മനസ്സിലായേ?
ഒരു ടൈറ്റൻ വാച്ച്.
മനസ്സിലായില്ല, ഞാൻ ഇവിടുന്ന് മുട്ടി.
തുറക്ക് തുറക്ക് തുറക്ക്.
തുടച്ചെന്നാ
ജിംഷ, ഫ്ലാഷ് ഓഫ് ആക്കാൻ പറ്റില്ല, പറ്റില്ല അല്ലേ? ഇടക്കുടിച്ച് ഓഫ് ആക്കാൻ പറ്റില്ല അല്ലേ? ക്ലിയർ അല്ലേ?
കൊറേ ചിങ്ങുണ്ടല്ലോ.
അതാരാ? ഏ, അതാരാ? ഇത് നോക്ക്. എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടാ?
ഏയ്.
ഇനിയെങ്കിലും എന്റെ സമയം ശരിയാവട്ടെ.
കുഞ്ഞു കുഞ്ഞു ടീഷർട്ട്.
സൽമാനെ യൂട്യൂബ്.
ദാ, ഇത് വെച്ചിട്ട് ഇടണം.
കേട്ടോ, ഇത് ദില വെച്ചിട്ട്.
അതെന്താ അറിയോ, ഹാപ്പി ബർത്ത്ഡേ കിട്ടില്ല, അപ്പൊ ബ്രൈഡ് ടു ബെൻഡ് വാങ്ങി. ഇപ്പൊ എല്ലായിടത്തും അതുള്ളൂ കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ ഇല്ല എന്നാ. യാ മോനെ, ഓ സീൻ. നായ്ക്കളെ, ഇത് പോലത്.
എന്തായാലും ഇത് അടിച്ചേ.
എന്നാ എല്ലാരും ഇവിടെ ഇറങ്ങിയാ മതി ട്ടോ ഇനി.
പോണം. ഇജ്ജത് ഇത് ബാക്കിയുള്ള സമ്മാനങ്ങൾ തുറക്ക്. വാച്ച് ഒന്നിട്ടാ, കൈമൊന്നിട്ടാ, ഇതൊന്ന് കാണിച്ചു കൊടുത്തടാ ശരിക്ക്. ഇതാ ടൈറ്റന്റെ വാച്ചാട്ടോ, മ്യൂസിക്കൽ എഡിഷൻ വരുന്ന വാച്ചാണ്. ഇതാ
ഇനി പോരി നമ്മളെ കൂടെ ഇവിടെ കിടക്കില്ല.
ഇതാ.
പിന്നെ ഇത് ടീഷർട്ട്, മറ്റേത് വരുന്ന ടീഷർട്ട്.
ഇതിട്ടോ. ഇനി അടുത്തതായി ഈ വാച്ച് കെട്ട്. ഓരോ ഇത് കിട്ടിയതൊക്കെ അപ്പുറം ഇടണം. ക്യാമറ തിരിച്ചാ ജിംഷ, ഓരോ മേത്ത് തിരിച്ചാ.
എന്ത് കിട്ടിയിട്ടാ അപ്പൊ?
അല്ല, ഭംഗിയില്ലാതെ കണ്ടോട്ടോ അത്രയും നേരം ആൾക്കാര്. വേഗം ഇത് ഊരി, ഇത് ഊരി, വേഗം ടീഷർട്ട് ഇട്, ഇതൊക്കെ ഇടണം.
കൈ കൈ.
അല്ല, ഏ അയ്യ, അങ്ങനെ നിർത്താൻ പറ്റില്ല കേട്ടോ. ഇനി എങ്ങനെ ഒന്ന് ഇവിടെ കിടക്കും? ദേ നോക്ക്, ദേ നോക്ക്.
ഇതെന്താ പുതിയ അപ്ലക്ക് വാച്ചിട്ട്?
ജിംഷാ,
മാഷാ.
ഒന്ന് പുഞ്ചിരിക്കൂ.
ഒന്ന് പുഞ്ചിരിക്കൂ.
ഇത്ര എക്സ്പെൻസീവ് വാച്ചുകളൊന്നും കെട്ടാറില്ല ബ്രോ.
ഇനി മുതൽ നീ കെട്ടണം.
നീ പഴയ അച്ചു അല്ലപ്പോ.
ഇതൊരു പുതിയ അധ്യായം. നമുക്കും വേണ്ട ഇതുപോലെ ഒരെണ്ണം. ആ, നല്ല കരിയറാട്ടോ.
കുടുങ്ങിട്ടോ, കുടുങ്ങും.
കുടുങ്ങും, 2 ദിവസം കുടുങ്ങും. എന്റെ ഇവിടെ കുടുങ്ങി സ്റ്റീലിന്റെ അന്ന്. സൽമാന്റെ ഇവിടെ കുടുങ്ങി, പോണില്ല അത്.
ഇതാരാ വെക്കടാ?
എടാ ഫാൻ.
അതിന്റെ വക.
എടാ അലമ്പാക്കിയില്ലല്ലോ.
ഇഷ്ടായില്ലേ?
എടാ പാത്തുവോ, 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 പാത്തുവോ?
മാജിക് ഉണ്ട് ഗൈസ്, മാജിക് ഉണ്ട്.
പാത്തുവോ, ഇവിടെ
അങ്ങനെ ഷാൻ ഇങ്ങനെയൊക്കെ.
അവിടുന്ന് ആർക്കല്ലേ മണ്ടത്തി പാത്തുവോ? അവിടുന്ന് ആ പറയില്ല, ഇവിടുന്ന് ആ പറയും. അന്റെ ഗിഫ്റ്റ് കൊടുക്ക്. ഒരു ടീഷർട്ട്.
എന്താ ഈ വർഷം സംഭവിച്ചത്?
എന്താ?
പുറത്തുനിന്ന് വരുന്നുണ്ട്, വീട്ടിലേക്കാണ് എത്തിയത്. അപ്പൊ ടൈം എടുക്കൂട്ടോ എത്താൻ.
വീട്ടിക്ക് ഞാൻ എപ്പോഴെത്തുക?
ഞങ്ങൾ ഓർഡർ ചെയ്തേക്കാണ്.
എവിടെ? എന്താ ഓർഡർ ചെയ്ത്?
ഞാൻ
ആ, ആ, ആ,
സ്കിൻ കെയർ ആണ്.
ഒരു രക്ഷല.
ക്യാമറ
ഇതിട്ടോ?
ഞാൻ അന്നെ കണ്ടപ്പോ എന്താ ഇനി പൊട്ടണ വിചാരിച്ചു.
അച്ചു എന്തായാലും ബർത്ത്ഡേ ആണ്, എന്തേലൊക്കെ വന്നാല് കുറച്ച് ഭംഗിയിലൊക്കെ മുടിയൊക്കെ സൈഡ് എടുത്ത് വെട്ടി, മുടിയൊക്കെ ചെറുതാക്കി വെട്ടി, നല്ലൊരു
എടാ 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 എടാ, ഒരു കല്യാണം കല്യാണം
കല്യാണത്തിന് മുമ്പ് നല്ല മക്കള്
കുപ്പായൊക്കെ
അതിന് വെട്ടി.
കാണും.
ഇട്ട് തുണിയൊക്കെ എടുത്ത് വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട് കടന്നിറങ്ങിയേക്കാം.
കല്യാണം.
ആരെങ്കിലും വന്ന് വിളിക്കട്ടെ, ഹാപ്പി ബർത്ത്ഡേ ആണ്. എന്റെ ബർത്ത്ഡേ ആരും വന്നില്ല. ഞങ്ങളെന്നറിയോ 12 മണിക്ക് ഞങ്ങൾ വന്നില്ല. കാരണം 12 മണി കറക്റ്റ് ആക്കി വന്നാലോ നമ്മൾ എക്സ്പെക്ട് ചെയ്യും. അതുകൊണ്ട് നമ്മൾ 12:45 വന്നത്.
അല്ലാതെ നേരം വെക്കിട്ടല്ല.
അല്ലാണ്ട് ലേറ്റ് ആയതല്ല.
ഓ, ബർത്ത്ഡേ കൂടെ ലേറ്റ് ആയില്ലേ?
ഈ സാധനല്ലേ ഇത് കൊണ്ടോട്ടിന്ന് വാങ്ങി മറന്നുവെച്ച് ഓന്റെ കാറില്. അതായത് ഇവിടെ ഒരു പലചരക്ക് കടയിൽ നിന്ന് വാങ്ങി പോലിരിക്കുക.
എന്തൊക്കെ ഇപ്പൊ നടന്ന റബ്ബേ.
അന്റെ കോണ്ടാക്ട് മുണ്ടാതിരുന്നോ.
എന്റെ കോണ്ടാക്ട് അടിപൊളിയാ. പലചരക്കറിയിലൊക്കെ ബീരാൻകുട്ടി അങ്ങനത്തെ ആൾക്കാരൊക്കെയാണ് നല്ല ലിസ്റ്റിലുള്ളത്. ചെറിയ വലിയ വലിയ കാക്കമാര്. സൽമാന്റെ കോണ്ടാക്ട്സ് ഫുള്ള് കാക്കമാരാട്ടോ. എന്താ അറിയില്ല, വെറും കാക്ക കോണ്ടാക്ട് എന്റെ വ്ളോഗിൽ കട്ടില്ല.
പൗഡർ എടുക്കണം.
പാത്തു ഓള് അടിപൊളിയായിട്ട് എടുക്കും.
അപ്പൊ അതാ ഒരു സമ്മാനവുമായി ഹർഷാബാത്ത് വന്നിക്കണേ.
നമ്മൾ ദോശ ഉണ്ടാക്കാൻ പോവുകയാണ്. അടുത്തത് ദോശ ഉണ്ടാക്കുകയാണ്.
ആയാ മതിയായിരുന്നു.
പത്തിരിപ്പൊടി വെച്ച്
ഇത് എങ്ങനെ പത്തിരി ഉണ്ടാക്കാം? അടിപൊളി.
പത്തിരിപ്പൊടിയാണ് കൊണ്ടുവന്നത് കേട്ടാ, നല്ല പത്തിരിപ്പൊടി.
എടാ ഇതൊക്കെ എന്താ പൊട്ടണെന്തേലാണോ?
ഇടുക്ക് നീ, ഇടുക്ക് ഇടുക്ക്.
എക്സ്പെരിമെന്റ് ആണ്, ബർത്ത്ഡേ സ്പെഷ്യൽ.
ഇങ്ങനെ
ആ
ഇങ്ങനെ എടുത്തോ. ഇതിലിപ്പോ എന്താ ഇവിടെ നഷ്ടപ്പെടല്ലേ റൂമില്.
ഇനി ഇവിടെ വൃത്തിയാക്കണം. അതുകൊണ്ട് ഇജ്ജൊന്നും ആലോചിക്കണ്ട. അങ്ങോട്ട് എറിഞ്ഞോ.
എങ്ങോട്ട് വരണ്ട്?
ഇങ്ങോട്ട് എറിഞ്ഞു.
അപ്പൊ നിന്റെ ഫോട്ടോ തെളിഞ്ഞാണോ?
അച്ഛന്റെ ഫേസ്, അച്ഛന്റെ ഫേസ്, അച്ഛന്റെ ഫേസ് കേട്ടോ.
അച്ഛന് പാത്തുന് മേത്ത് കയറരുത് കേട്ടോ. പാത്തു നീട്ടി പിടിച്ചോ.
എന്റെ മേത്ത് എറിയല്ലേ? ഇതായാലായി ചടപടിയെന്ന് വിചാരിച്ച് ചെയ്തതാ ഈ ഒരു ഗ്യാപ്പില്.
എടാ ഇങ്ങനെ ഇങ്ങനെ ഇട്ടാ മതിയോ?
എടാ അച്ഛോ, ആ ചെക്കന്റെ പാവം ചെക്കൻ തലമ സാരല്ല.
ഇങ്ങനെ ഇട്ടാ മതി.
അത് പോവും, കുളിച്ചാ പോവും.
ആയാലായിട്ടോ ഇപ്പൊ ചെയ്തതാണ്.
ആ പാത്തു ഒരു ഗ്ലൂ ആർട്ട് കൊടുക്കണ്ടാ.
കേക്ക് മാറ്റിയേക്ക്.
അല്ല അങ്ങോട്ട്
അല്ല ഇങ്ങോട്ടേക്ക്,
ആ കേക്ക്
ഇജ്ജ് ഇങ്ങോട്ടേക്ക്.
എടാ, അങ്ങനെ ഇജ്ജരണ്ട, ഇജ്ജരണ്ട.
കേക്ക് പെരക്കാ.
അങ്ങനെ ഇജ്ജരണ്ട.
ഇല്ലല്ല.
പൊലിച്ച് ഫേസ് ഒക്കെ മാറി
അടക്ക.
എടാ, പാത്തു വൺ സ്റ്റെപ്പ് ഫോർവേഡ്.
ഞാൻ റെഡി, ഞങ്ങൾ റെഡി.
നോക്കിട്ടോ, എനിക്ക് നാളെ ഈച്ചുവിനൊക്കെ കൂട്ടാൻ വരാൻ വേറെ ഡ്രസ് ഇല്ല.
ആയിക്കോട്ടെ.
ഇന്റെ മേത്ത് കയറിയരുത്.
ഇല്ല.
ഇത് മറ്റേ പറക്കുന്ന കളിക്കത്തെ
ഇല്ല.
നോക്ക്, സൂക്ഷിച്ചു.
ഇല്ല ഇല്ല, സൂക്ഷിച്ചെറിഞ്ഞു.
No!
അങ്ങോട്ട് നോക്കിയാ, അങ്ങോട്ട് നോക്കിയാ, അങ്ങോട്ട് നോക്കിയാ, അങ്ങോട്ട് നോക്കിയാ.
അങ്ങനെ ചെയ്യാം, അങ്ങനെ ചെയ്യണ്ടാ. ബാത്റൂം ഇവിടെ. അമ്മേ, വെള്ളം കുടിക്കടാ ബാത്റൂമിന്. ആരോളെ കണ്ടു കറിഞ്ഞേ?
ആരാടാ ഇത് പറഞ്ഞേ? ഡ്രസ്സൊന്നും ഇല്ല.
പാവണ്ടാ.
ഞാൻ തുടച്ചേരാം.
എന്നാ എന്നാ എന്നാ.
ഇതെങ്ങനെ?
അവിടെ പോയി കഴിക്കും.
ഇതോണ്ട് തുടച്ചള പൊട്ടത്തിയാ.
ഞാൻ കണ്ടിട്ടില്ല, കറക്റ്റ് ആയോ?
അത് പിന്നെ കാണാം, സൂപ്പർ ആയിക്കാണ്.
ഞാൻ സീന്.
എനിക്ക് ഇത്ര കഴിവുണ്ടോ?
സീൻ ആർട്ടിട്ടാ പാത്തുവിന് ഇത്രയും നല്ലൊരു ബർത്ത്ഡേ സർപ്രൈസ്. അപ്പൊ
ഇതേ.
എടാ, ഞാൻ glitter ഒക്കെ ഇട്ട് ഇമ്മി കോൾ ചെയ്തായിരുന്നോ?
അത് പോയി തട്ടിയാ പോകും, തട്ടിയാ പോകും.
ആ, ഇതെന്തായാലും പോകും.
ഇത് തട്ടിയാ പോ, അരിപ്പൊടി.
കുറച്ചല്ലേ ഉള്ളൂ.
നല്ല
സീനല്ലേ ഉള്ളൂ.
SB അടുത്തതായി ബർത്ത്ഡേ സ്പെഷ്യൽ കുത്തുബ.
ഇത് നോക്കിന്നെ.
പടച്ചോനെ.
അതിൽ വെള്ളം കൊണ്ട് വെച്ചാ പോകും.
അത് വെള്ളം തുടച്ചാ പോകും.
അന്റെ കൈ നനഞ്ഞിട്ടുണ്ടോ? കൈ നനഞ്ഞിട്ടുണ്ടോ?
എന്ത്?
ഇതിപ്പോ ബർത്ത്ഡേക്ക് വന്ന് ഞമ്മക്ക് പണി കിട്ടി പോലെ.
ജന്മദിനാഘോഷങ്ങൾ അവസാനിച്ചു. ചെലവെടുക്ക്, ചെലവെടുക്ക്, ചെലവ് ചെലവ് ചെലവ്.
ഇനി വേഗം പ്രശ്നമാണ്.
ആ ഹോട്ടലുകളൊന്നും പൂട്ടിയില്ല, വേമ്പാ മാറ്റി.
ശരിക്കും.
പിന്നെ
പുറത്തു പോണോ?
പുറത്താണെന്നാ ഞങ്ങളെ പിന്നെ ഫുള്ള് തന്നെ വന്നേ. എന്ത് ഫുള്ള് പൊടി. ഈ റൂമിനെ കോലം എടുത്തോക്ക്. അപ്പൊ ഇന്ന് നമുക്ക് വേണ്ടി അപ്പൊ എല്ലാവരും കമന്റ് ബോക്സിൽ ചെയ്യണമെന്ന് വെച്ചാൽ അച്ചുപ്പാക്ക് വേണ്ടി ബർത്ത്ഡേ വിഷ്, അച്ചുപ്പ ഫാൻസ് എല്ലാവരും, അച്ചു ഫാൻസ് എല്ലാവരും ബർത്ത്ഡേ വിഷ് കമന്റുകളിൽ അറിയിച്ചുകൊണ്ടേയിരിക്കും.
കേക്കും പത്തിരിപ്പൊടി mix ആയി.
Happy birthday Achu, happy birthday Achu, happy birthday Achu. നമ്മുടെ കൂട്ടത്തിൽ ഒരാളെ ബർത്ത്ഡേ ആണ്. അപ്പൊ എല്ലാവരും
നാളെ 12 മണി വരെ.
ഈ വീഡിയോ കണ്ട് തീരുന്നവരെ.
അത് കണ്ടു കഴിഞ്ഞോല് ബിലേറ്റഡ് ഹാപ്പി ബർത്ത്ഡേ.
ഇനി വേറെ കാര്യം പറയണ്ട.
കല്യാണം ഉറപ്പിച്ചോ?
എന്താണ്?
അല്ലല്ല, അതല്ല.
ഏ?
കുട്ടി സെറ്റായോ?
അതല്ല.
പിന്നെ
ഇതില് രണ്ടില്ല എന്തായാലും.
ഇജ്ജ് അരിപ്പൊടിയാണോ തിന്നണേ?
രണ്ടിനും മിക്സ്.
പറ പറ.
കാറെടുത്തോ?
കാലിന് വയ്യ, വേഗം പറയടാ.
അതല്ല,
ഓക്കെ, അവന്റെ ഇത്
ഇത് ഇങ്ങനെ ഒരു സംഭവം.
അന്റെ ബർത്ത്ഡേ ഇന്നല്ലേ? ആ.
ഇങ്ങനെ സംഭവം ലൈഫില് ഫസ്റ്റ് ടൈം.
ഇത് നമ്മുടെ വിജയം. എന്നാ ഇതിട്ട് കൊടുത്തോ.
നാളെ ഇനി വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് അറിയില്ല.
എന്നാലും കുഴപ്പമില്ല. ഇന്നത്തെ ഇന്നത്തെ ദിവസം നീ സന്തോഷമാണല്ലേ?
ഇങ്ങനെ ദിവസം കിട്ടി. മതി ഇത് മതി, മതി.
പത്തിരിപ്പൊടി കൂട്ടി വെക്കല്ലേ?
അത് ഞാൻ സ്വീകരിക്കും.
അപ്പൊ നമ്മൾ അച്ഛന്റെ ചെലവുകൾക്കായിട്ട് നമ്മൾ മഞ്ചേരി അങ്ങാടിയിലേക്ക് ഇറങ്ങാൻ പോവാണ് രാത്രി 1 മണിക്ക്. ഹാപ്പി അല്ലേ ബേബി മോൻ? ഹാപ്പി അല്ലേ?
Happy brother, thank you brother.
Salman മോൻ ഹാപ്പി അല്ലേ?
ഇമാൻ ഇസ്ലാം അറിഞ്ഞില്ലേ?
ഞാൻ അങ്ങനെ കണ്ട ഈമാന്റെ ബൈക്കാണ് പോവാ, അങ്ങനെ പ്രശ്നം.
എന്റെ ലാസ്റ്റ് ഷൂട്ട് ആരപ്പനി?
ആരും അടിക്കണ്ട.
അടിച്ചുല്ലേ?
അച്ചോ അച്ചോ.
അപ്പൊ ഇനി നമ്മൾ ചെലവുകളായിട്ട് പോവാട്ടോ. ഇതാ ക്യാഷ് പ്രൈസ് ഞങ്ങളെ സഹിച്ചേനെ. അപ്പൊ നമ്മൾ ചെലവുകൾക്കായിട്ട് പോവാട്ടോ. അതുകൊണ്ടൊന്നും അരിപ്പൊടിയൊന്നും അങ്ങനെ പോലില്ല.
എവിടെ പോവാ? എന്റെ മേത്തൊന്നും.
ബാ പോവാം ഗൈസ്, ബൈ ബൈ.
അപ്പൊ ഇത്ര വലിയ ആഘോഷം നടന്നപ്പോഴും നമുക്ക് നമ്മളെ കൂടെ വന്ന് എനിക്ക് വ്ളോഗ് എടുത്തുന്നത് എൻ്റെ കുട്ടിയാണ്, ജിംഷാദിക്കാണ്. അപ്പൊ ജിംഷാദിക്ക ഫാൻസ് എല്ലാവരും കമന്റ് ബോക്സിൽ വരേണ്ടതാണ്. കാരണം ജിംഷാദിക്ക പോപ്പർ പൊട്ടിക്കാൻ ഒന്നിനും നിൽക്കുക, അതിന്റെ കൂടെ നിന്ന് എനിക്ക് വ്ളോഗ് എടുത്തത്. അപ്പൊ ജിംഷാദിക്ക ഫാൻസ് മൊത്തം കമന്റ് ബോക്സിൽ അണിനിരക്കേണ്ടതാണ്. ജിംഷാദ് കീ വിളിക്കൂ, മെല്ലെ മെല്ലെ മെല്ലെ, ഞാൻ വിളിക്കാം. ഞാൻ ജിംഷാദിക്ക കീ അറിയുമ്പോൾ നിങ്ങൾ മെല്ലെ ചെയ്ത് വിളിക്കണം. എന്താ?
അല്ല, ഇനി പരത്താൻ പോയി ഇവിടെ. ആ വ്ളോഗ് ശരിക്കും ഉമ്മാക്കൊന്ന് കാണിച്ചു കൊടുത്തവനെ.
ഇമ്മോന്നോ?
ഇമ്മാനെ വ്ളോഗ് ചെയ്ത് ഇമ്മാനെ കാണിച്ചതാ.
ഇവനോട്ടോ എല്ലാം.
ഇമ്മ അബനാണേ, രാവിലെ നീച്ച് വ്ളോഗ് കാണുമ്പോ കിട്ടിക്കോളും. ആ മാമിയൊക്കെ നാളെ കാണൂലേ?
എന്നാ ജിംഷാദിക്കാക്കി.
എന്നാ റെഡി, വിളിച്ചോ.
നനഞ്ഞ കോയിനെ പോലെ.
ഞങ്ങൾ റെഡിയാണ്.
അപ്പോ ജയ് ജയ് ജിംഷാദ് കാ,
എല്ലാരും ജയ് ജയ് ജിംഷാദ് കാ, ഞങ്ങളുടെ അഭിമാനം ജിംഷാദ് കാ, ജിംഷാദ് കാ, ജിംഷാദ് കാ,
ഞങ്ങളെ അഭിമാനം ജിംഷാദ് കാ, ജിംഷാദ് കാ, ജിംഷാദ് കാ, ജിംഷാദ് കാ ഫാൻസ് സിന്ദാബാദ്.
സിന്ദാബാദ്.
അപ്പൊ ജിംഷാദ് ഖാൻ എല്ലാവരും കമന്റ് ബോക്സിൽ ഇട്ടിട്ട് ടോപ്പ് ആക്കട്ടോ, സൂപ്പർ ആക്കാം.
വിശക്കണടാ.
ഇവലൊക്കെ പാടൊരു കേക്ക് തിന്ന കോലാട്ടപ്പത് ആർക്കും മേലത്തെ ക്രീമും വൈറ്റ് സാധനം ഇഷ്ടമല്ല കേട്ടോ. എന്നിട്ട് എല്ലാവരും ഉള്ളിൽ കൂടെ അങ്ങോട്ട് മാന്തിയിട്ട് ഈ കേക്കിന്റെ ഔട്ടർ ലെയർ മാത്രം ബാക്കിയുണ്ട്.
എടാ, ഇതിന്റെ ഫോണല്ലേ?
ബാക്കി സോറി ഡാ.
ഇതെന്റെ റൂമാണ്, അത് നോക്കി.
Eco with 100% കിടിലൻ കോമഡി. കോമഡി കണ്ടന്റുകൾക്കായി ഇക്കോന്റെ പേജ് എല്ലാവരും ഫോളോ ചെയ്യട്ടോ.
CSK ഫാൻസിന് വേണ്ടി CSK comment ചെയ്യാം.
CSK fans എല്ലാവരും CSK comment ഇടാൻ പറയുന്നുണ്ട്. ഷാനുക്ക എന്താ വെയ്യേ?
എന്നാ പോരി വെറുതെ.
അപ്പൊ നമുക്ക് പാർട്ടിക്ക് വേണ്ടി അച്ഛൻ്റെ ചെലവിന് വേണ്ടി പാർട്ടിക്ക് പോകട്ടോ.
നന്നാക്കണ്ടത് നന്നാക്കി.
എന്താ? ആ ആ ഈ റൂം നാളെ എന്ത് ചെയ്യും റബ്ബേ? അപ്പൊ അർഷബാത്ത് വരച്ചാട്ടത്.
പെട്ടെന്ന്
ഓ, ഇത് നല്ല ഫിനിഷിംഗ് ഇല്ലേ വരച്ചത്? Very beautiful. അപ്പൊ അർഷബാത്ത് ഫാൻസ് എല്ലാവരും കമന്റ് ബോക്സിൽ അർഷബാത്ത് അർഷബാത്ത് പറഞ്ഞ കമന്റ് ഇട്ടാ. പക്ഷേ ഈ റൂം നാളെ ആരടിച്ചു കമന്റ് ഇടാനൊക്കെ എല്ലാവരും ഉണ്ടാവും. അടിച്ചു വരാൻ ഞാൻ എന്താക്കും? ഷാനുക്ക ഫാൻസ് എല്ലാവരും ഷാനു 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 പറഞ്ഞ കമന്റ് ഇട്ടാ.
എടാ, കാൽമത്തെ എല്ലാരും കാട്ടി ആ ചവിട്ടിയാണ് കേട്ടോ.
Bride to be.
എടാ, അടിക്ക് പോകുമ്പോ
Bride to ഞങ്ങൾ അടുത്ത ബ്രൈഡാണ്.
അടിക്ക് പോകുമ്പോ ആരും സൗണ്ട് ആക്കണം. ആ തമ്മിൽ എടുക്കണം. നിക്ക് നിക്ക് നിക്ക്, തമ്മിൽ എടുക്കണം. എടാ പോലി പോലി പോലി, തമ്മിൽ ഷൂട്ട് ചെയ്യണം. അപ്പൊ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് ആയിട്ട് ഇക്കു വരുന്നുണ്ട് കേട്ടോ. ഇക്കുവിന്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്, എടുക്കാൻ മറന്നതാണ്. ഇക്കുവിന്റെ ഒരു അടിപൊളി ഗിഫ്റ്റ് ഉണ്ട് അച്ഛന്.
കണ്ണ് പൂട്ടാതെ അതിനെടുക്ക്. കണ്ണ് പൂട്ടാതെ.
അല്ലല്ല, കണ്ണ് പൂട്ടിയിട്ട് പൊട്ടാ. ഐ, കാണില്ല കാണില്ല. അച്ചു ഗിഫ്റ്റ് എടുക്ക് ബർത്ത്ഡേ ആയിട്ട്.
കണ്ണ്
ജീവനില്ല, ഡ്രസ്സാണ്.
എന്താ ചുങ്ങ പേടിച്ചത്?
ഇട് തൊട്ടോ കേട്ടോ.
തവളെ.
ഡ്രസ്സാണ്, ഡ്രസ്സാണ്.
തവളല്ല.
കയ്യിടച്ചോ.
ഡാ ഞാൻ കാണിച്ചരാ. ദാ ഞാൻ ഉണ്ടോ കൈവിട്ട്.
ആ പറ്റൂല, അങ്ങനെ സർപ്രൈസ് ആണിത്.
കണ്ണ് കണ്ണ് നല്ല മൂടി കാണ്. നന്നാ പോട്ടെ പോട്ടെ പോട്ടെ. ടവലാ.
എന്തുണ്ട് എന്തുണ്ട്? ഇല്ല, ഇന്നാ ഞാൻ കയ്യടാ, ഞാൻ കയ്യടാ, ഞാൻ കയ്യടാ, ഞാൻ കയ്യടാ, ഞാൻ കയ്യടാ,
ഓക്കെ, കൈയിട്ടാ കൈയിട്ടാ.
ഞാൻ കയ്യിട്ടു.
കൈയിട്ടോ, ഓൻ കൈയിട്ടു. കടിച്ചിനൊന്നുമല്ല,
ഇല്ല, സത്യായിട്ടും.
ഇപ്പൊ കടിച്ചാൽ എന്താ
ക്ലോത്താണ്.
ആ
ചാവൂലല്ലോ.
പക്ഷെ ആ കേട്ടാ, ഇത് കണ്ണൂട്ട്.
സത്യം.
അത് റെക്കോർഡും കൂടി
റെക്കോർഡ്
ഏതാണ് ഈ ചങ്ങായി?
ആവട്ടെ എന്നുള്ളതാ.
ഇടുക്കിടാ.
ഈ ചങ്ങായി
എടാ കണ്ണൂട്ട്. ആ എന്നാ കൊണ്ടാ. ജലം വലിച്ചത് നേരം വെക്കല്ലേ ഇത്.
ധൈര്യമില്ല എനിക്ക്.
ഗൈസ്,
ഏയ്, എന്താണ്?
എന്താണ്?
എടാ മണ്ട.
എന്താണ്?
എന്റെ സൈക്കിൾ കൊടുക്കേ,
പടക്കൊന്നുമില്ല, പുതിയതാ.
ഞാൻ കാണിച്ചു കൊടുക്കാം.
സൈക്കിൾ കൊടുക്കേ.
പാത്തെടുത്ത് കൊടുത്തോ?
വേണ്ട വേണ്ട.
പാത്തെടുത്ത് കൊടുക്കാം.
ഏ ഏ
നോക്കട്ടെ.
നോക്കാൻ പറ്റില്ല.
സർപ്രൈസ് അല്ലേ?
ഇത് കഴിഞ്ഞ് പോകണ്ടോ, തിരക്കുണ്ട് വെച്ചോ.
ആ അത് കാണും ഇതിന്റെ ഇടയിൽ കൂടെ.
എടാ ഞാൻ കണ്ടെന്തോ ഒരു വളവളാണ്.
അല്ല,
അതിപ്പോ വളവളല്ല, പക്ഷെ
എടാ ക്ലോത്താണ്, ക്ലോത്താണ്.
ഈ ക്ലോത്ത് അല്ല. സത്യം ക്ലോത്താണ്, സത്യം. എടാ എടാ ഞാൻ കൈയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി തരാം.
ക്ലോത്താണ്.
കണ്ട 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 കണ്ടോ.
എടാ അനാനെ, ഇതെന്തോ ജീവിയാണ്, ജീവിനെ നോവിക്കാൻ വേണ്ടി.
ഇതൊക്കെ നോക്ക് നോക്ക് നോക്ക്.
നായി ഒരു സാധനം
വള്ളായി വള്ളായി വള്ളായി.
ഒരു ജീവിയല്ല.
ക്ലോത്ത്.
ജീവല്ല, വല്ലാതെ ജീവല്ല.
ഞാൻ പറയട്ടെ, ഒരു ജീവനെ വ്ളോഗിൽ എടുക്കുവോ?
നോട്ടെ, ഞാൻ ഇട്ടോട്ടെ,
എടുക്കാൻ പറ്റില്ല, അത് ഹറാസ്മെന്റിനെതിരെ.
കോപ്പിറൈറ്റ് കിട്ടും.
ആ.
ജീവിയല്ല.
ജീവിയല്ല, ജീവിയല്ല.
എന്നാ കൈ കണ്ണ് പൂട്ട്.
അവന്റെ കൈ കൊഴയണ്.
കണ്ണുകൂട്ട് ജീവിയല്ല. ഒന്ന്
അപ്പൊ തുറന്നൊടുക്കേ.
ഇടുക്ക്.
ഡ്രസ്സാടാ.
ഇവിടുന്ന്
എന്തൊക്കെ പോലെ ഉണ്ട്, എന്തൊക്കെ.
വളവളപ്പുണ്ട്.
ആ വളവളപ്പുണ്ട് കൈയിട്ടിട്ട് വളവളപ്പുണ്ട്.